ദൈവമേ, അഞ്ചിന്റെ പൈസ കയ്യിലെടുക്കാനില്ല. നാളെ ആണെങ്കിൽ ലോണും അടയ്ക്കണം. വരുന്നതൊക്കെ അഞ്ചിന്റെ പത്തിന്റെ പണികളാണ്. ഇങ്ങനെ വന്നാൽ ഞാൻ എന്ത് ചെയ്യും? വലിയ രണ്ട് പണി കിട്ടിയെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടെന്നെ. എനിക്ക് രണ്ടു മൂന്ന് വണ്ടികളെ പണികൾ കിട്ടണമേ.
പഞ്ചറാണ് തോന്നുന്നത്. പഞ്ചറ നിങ്ങൾക്ക് നമുക്കെന്നെ അറിയാൻ പറ്റും, നിങ്ങൾക്കെന്നെ അറിയാൻ പറ്റുമോ?
Centre stand.
അപ്പൊ എന്തിനാ സ്കൂട്ടറാണ് പോണത്?
പിന്നെ വണ്ടി ഇളക്കണം.
ആരൊക്കെ സ്കൂട്ടറാണ് ഒരാൾ വളർക്കണത്? ആ വല്ല നടക്കുന്നുണ്ട്.
ഇപ്പൊ ശരിയായില്ല.
ഇത് പഞ്ചറിളകൊക്കെ
ഇത് അത്രയും ദുരുപ്പട ഇളകണമില്ല.
അണ്ണാ, അണ്ണാ, ഈ ടയറിലൊക്കെ എന്തിനാണ് അങ്ങനെ കിടക്കുന്നത്?
പിന്നെ ഇതവരങ്ങനെ കാറാക്കണം.
ഇപ്പൊ ശരിയാവോ?
ഇപ്പൊ ശരിയായി.
എന്തൊരു പാടാ ഇതിന്. ഇതിപ്പോ മിക്കവാറും മറ്റേ പപ്പ് പറയും പോലെ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം അവസ്ഥ ആവുകയാണ് ഇത്. കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
എന്നാ മേശിരി ഇല്ല. ഞാൻ ഇപ്പം പുതുതായിട്ട് വന്ന സ്റ്റാഫാ.
പിന്നെ എന്തിനും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുത്തിളക്കിയത്
മേശിരി ഇല്ലാത്തോണ്ട് ചെയ്തു.
ഇപ്പൊ വേറെ പോവാ, ഞാൻ നാളെ പോവാണ്.
നമസ്തേ, ഇത് ഞങ്ങളിട്ട ഒരു comedy വീഡിയോ ആണ്. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ്. കട വരുന്നത് നമ്മുടെ വെള്ളേക്കടവ് പുളിമൂട്ട് ജംഗ്ഷനിലാണ് ഈ കട വരുന്നത്. ഏത് പ്രതിസന്ധിയിലും നിങ്ങളുടെ വണ്ടി പഞ്ചറായി കഴിഞ്ഞാൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ പുള്ളി വന്ന് പഞ്ചർ ഒട്ടി തരുന്നതാണ്. അത് രാത്രിന്നോ പകലെന്നോ ഇല്ല, ഏത് സമയത്തും കൃത്യസമയത്ത് വന്ന് ചെയ്ത് തരുന്നതാണ്.